Hi all, LSGI secretary SI തുടങ്ങിയിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകളുടെ റിസൾട്ട് വന്ന് നമ്മൾ അറിഞ്ഞു. വിജയികളായിട്ടുള്ള എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നമ്മളെ വിജയം കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ പരിശ്രമം തുടരുക. ഇനിയിപ്പോൾ മെയിൻസ് പരീക്ഷകളുടെ സമയമാണ്. സെപ്റ്റംബർ 26-നാണ് SIയുടെ മെയിൻസ് പരീക്ഷ നടക്കുന്നത്. നവംബറിലേക്കായിരിക്കും LSGI സെക്രട്ടറിയുടെ മെയിൻസ് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് നമ്മളൊരു മെയിൻസ് പരീക്ഷയെ അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് പാസ്സായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പ്രിലിംസിൻ്റെ സിലബസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ മെയിൻസിൻ്റെ സിലബസിലേക്ക് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള വ്യത്യാസം, അതായത് LSGI സെക്രട്ടറിയുടെ സിലബസ് നോക്കുന്ന സമയത്തും അതുപോലെ SIയുടെ സിലബസ് നോക്കുന്ന സമയത്തും കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ കണ്ടു ഏകദേശം 35,000 പേരുടെ ഒരു വലിയ ലിസ്റ്റാണ്. അത്രയും പേരോടാണ് നമ്മൾ മെയിൻസിന് മത്സരിക്കേണ്ടത്. പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ സിലബസുകൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ചില സബ്ജക്റ്റുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ചില സബ്ജക്റ്റുകൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്, മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലൊക്കെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് LSGI സെക്രട്ടറിയുടെ പരീക്ഷയെക്കുറിച്ചിട്ട് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ LSGI secretary എന്ന് പറയുന്നത് നമുക്കറിയാം kerala psc നടത്തുന്ന പ്രധാനപ്പെട്ടുള്ള പരീക്ഷകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മെയിൻസ് പരീക്ഷയും അത്ര എളുപ്പമാവില്ല. ഇത്തവണ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് പാർട്ടായിട്ടാണ് kerala psc ഈ ഒരു പരീക്ഷ നടത്തുന്നത് എന്നുള്ളതാണ്. Part 1, part 2. Part 1-ൽ ജനറൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് 100 മാർക്കിൻ്റെ പരീക്ഷയും പാർട്ട് 2-ൽ fundamentals of local governance and development എന്ന് പറയുന്ന 100 മാർക്കിൻ്റെ ചോദ്യങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് രണ്ട് ഭാഗമായിട്ട് 200 മാർക്കിൻ്റെ മെയിൻസ് ആണ് നമുക്ക് എഴുതാനുള്ളത്. ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസ് നോക്കുന്ന സമയത്ത് മെയിൻസിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് LSGI സെക്രട്ടറിയുടെ പാർട്ട് 1 എന്ന് പറയുന്ന ഭാഗത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് സിലബസിൽ കാണാനായിട്ട് പറ്റും. അതിൽ പ്രധാനമായിട്ടുള്ള മാറ്റമെന്ന് പറയുന്നത് പ്രിലിംസിന് 5 മാർക്ക് മാത്രമായിട്ടുണ്ടായിരുന്ന ജോഗ്രഫി മെയിൻസിലേക്ക് വരുന്ന സമയത്ത് അത് 10 മാർക്കായിട്ട് ഉയർത്തുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലെ തന്നെ 5 മാർക്കിൽ നിന്ന് 15 മാർക്കായിട്ട് ഉയർത്തുന്നുണ്ട്. ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ, അതുപോലെ തന്നെ സ്പോർട്സ് എന്ന് പറയുന്ന ആ ഭാഗം അങ്ങനെ തന്നെ എടുത്തു മാറ്റി കളഞ്ഞിട്ടുണ്ട്. ആ ഭാഗം മെയിൻസിനുണ്ടാവില്ല. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഭാഗവും എന്ത് ചെയ്തിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീട് സയൻസ് ആൻഡ് ടെക്നോളജി 5 മാർക്ക് ആയിരുന്നു നമുക്ക് പ്രിലിംസിനുണ്ടായിരുന്നത്. അത് ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ട് മെയിൻസിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് സബ്ജക്റ്റായിട്ട് തന്നുകൊണ്ട് അത് 10 മാർക്കിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിന് 15 മാർക്കാണ് മെയിൻസിനുള്ളത്. പ്രിലിംസിന് നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കറണ്ട് അഫെയറിന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓരോ സബ്ജക്റ്റിൻ്റെ താഴെയും റെലവൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ഉണ്ടാകുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ മെയിൻസിലേക്ക് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടും കറണ്ട് അഫെയറിന് 15 മാർക്ക് എന്ന് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഉള്ള പ്രധാന വ്യത്യാസം വന്നിട്ടുള്ളതെന്ന് പറയുന്നത് മാത്സ്, മെൻ്റൽ എബിലിറ്റി, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം. മലയാളം 10 മാർക്ക് പ്രിലിംസ് പോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20-ൽ നിന്ന് 10 ആക്കുകയും ഇംഗ്ലീഷ് 20-ൽ നിന്ന് 10 ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ സിലബസിൽ വന്നിട്ടുള്ള കാര്യമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത്. ഇനി പാർട്ട് 2-ലേക്ക് വരുന്ന സമയത്ത് Fundamentals of Local Governance and Development എന്ന് പറയുന്ന 100 മാർക്കിൻ്റെ പരീക്ഷയാണ് പാർട്ട് 2-ലുണ്ടാവുക. ആ പാർട്ട് 2-നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ 100 മാർക്കിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. Indian polity 15 mark, Indian economy 15 mark, rural development in India 15 mark, democratic decentralisation 15 mark, decentralised planning 12 mark, concepts of grass root level development 12 mark, urban governance 8 mark, e governance 8 mark. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. താഴേക്ക് അവർ തന്നിട്ടുണ്ട്. നിങ്ങൾ സിലബസ് എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ സിലബസ് എടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് നോക്കുന്ന സമയത്ത് പാർട്ട് 2 എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടേ ഉണ്ടാവാത്ത കുറച്ച് കാര്യങ്ങളായിരിക്കും, അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗത്തിന് കൃത്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു മെയിൻസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് പാർട്ട് 1-നും പാർട്ട് 2-നും കൃത്യമായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ തന്നെ പാർട്ട് 1 നമ്മൾ ഏകദേശം പ്രിലിംസിന് പഠിച്ച കുറേ കാര്യങ്ങൾ, അല്ലെ, ഒരു ഏകദേശം ഒരു 80% കാര്യങ്ങളും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലുള്ള വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ കൂടി സബ്ജക്റ്റുകൾ നമ്മൾ കവർ ചെയ്തതാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ കവർ ചെയ്യാനായിട്ട് പറ്റും. പാർട്ട് 2 ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി SIയിലേക്ക് വരുന്ന സമയത്ത് SIയുടെ മെയിൻസിലും ഈ പറഞ്ഞതുപോലെയുള്ള മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ പ്രിലിംസിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കാര്യമെന്ന് പറയുന്നത് 45 മാർക്കാണ് SIയുടെ മെയിൻസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ആയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും IT-യും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫെയറിന് 5 മാർക്ക്, നേരത്തെ പ്രിലിംസിന് നമുക്കങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരുന്നില്ല. കറണ്ട് അഫെയറിന് 5 മാർക്കെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി 5 മാർക്ക് മാറ്റിയിട്ട് അതിന് പകരമായിട്ട് life science and public health എന്ന് പറഞ്ഞിട്ട് 6 മാർക്കിൻ്റെ ഒരു ഭാഗമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 10 മാർക്കായിരുന്ന ഹിസ്റ്ററി, 5 മാർക്കായിരുന്ന ജോഗ്രഫി, 5 മാർക്കായിരുന്ന എക്കണോമിക്സ്, ഇതെല്ലാം കുറച്ചുകൊണ്ട് 3 3 3 എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കേരള ഗവർണൻസിന് 5 മാർക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ ആ ഒരു ഭാഗം അങ്ങനെ തന്നെ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ആ ഭാഗം പഠിക്കാനായിട്ടില്ല. ഇംഗ്ലീഷ്, മലയാളം, മാത്സും നമ്മൾ LSGI സെക്രട്ടറിക്ക് പറഞ്ഞതുപോലെ തന്നെ എല്ലാം 10 mark, English 10 mark, Malayalam 10 mark, maths and mental ability 10 mark ആ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്ര വലിയൊരു സിലബസാണ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് LSGI സെക്രട്ടറിക്ക് 2 പരീക്ഷ ആയതുകൊണ്ട് തന്നെ വലിയൊരു ഭാഗം നമുക്ക് പഠിച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് പാർട്ട് 2 എന്ന് പറയുന്നത് നമുക്ക് അന്യമായിട്ടുള്ള ഒരു ഭാഗമാണ്. അത് കൃത്യമായിട്ടും പഠിച്ച് അതിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യമായിട്ടും ചിട്ടയായിട്ടുമുള്ളൊരു പഠനം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇനി പരീക്ഷാകാലമാണ്, വളരെ ചുരുക്ക സമയമാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു സിലബസ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ചിട്ടയായിട്ടും ആധികാരികമായിട്ടുള്ളൊരു പഠനം വേണം. അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യാത്ത മേഖലകളുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള ഫോക്കസ് കൊടുക്കണം. കൃത്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണം. എല്ലാത്തിനുമുപരി നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം. അപ്പോൾ ഈ എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് കൃത്യമായിട്ടുള്ള കുറേ അധികം മോക്ക് ടെസ്റ്റുകളോട് കൂടിയിട്ടുള്ള ഒരു ബാച്ച് Eminent PSC LSGI Secretary മെയിൻസിന് വേണ്ടിയിട്ട് ഉടനെ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Eminent PSCയെ സമീപിക്കാവുന്നതാണ്, നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. നിങ്ങളെ സഹായിക്കാനായിട്ട് ഞങ്ങൾ എപ്പോഴും ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ വരിക. എല്ലാവർക്കും all the best. Thank you so much.